പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഏറ്റുമാനൂർ പാറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. തൊട്ട് മുകളിലുള്ള സ്ഥലത്തിൻ്റെ പേര് പള്ളിക്കുന്ന് എന്നാണ്. പള്ളിക്കുന്ന് ആ ഭാഗത്തോടെയാണ് ആ ചേട്ടൻ തുഴഞ്ഞു പോകുന്നത്. അപ്പോൾ പള്ളിക്കുന്ന് ലക്ഷ്യമാക്കിയാണ് ആ വള്ളം തുഴഞ്ഞു പോകുന്നത്. ഇവിടെ നമ്മുടെ ഒപ്പം ഒരു സുഹൃത്തുണ്ട്, പേരെങ്ങനെയാണ്?
ഇങ്ങനെ അങ്ങ് തുഴഞ്ഞു പോയല്ലേ മുകളിലേക്ക്? ആ പൂ നിൽക്കുന്നല്ലേ?
രതീഷ്. ജിസ്മോളെ രക്ഷിക്കണം എന്ന ആഗ്രഹത്തിൽ പെട്ടെന്ന് തന്നെ വള്ളക്കാരെയൊക്കെ വിളിച്ചു വരുത്തി ആ സ്ഥലം ലക്ഷ്യമാക്കി അങ്ങോട്ട് പാഞ്ഞു പോയ ഒരാളാണ്.
അവിടെ ഒരു മരം ഉണങ്ങിയതുപോലെ നിൽക്കുന്നല്ലേ? ഒരു കാളിപ്പന നിൽക്കുന്നത്.
എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിച്ചറിയാം. രതീഷ നമസ്കാരമുണ്ട്. ഇവിടെ അടുത്താണ് താമസിക്കുന്നത്?
ആ, ഇവിടുന്ന് ഒരു 500 മീറ്റർ പൊക്കത്തോട്ടാണ്
500 മീറ്റർ. അതേ, ആ സ്ഥലത്തിൻ്റെ പേര് പാറേക്കടവ് അല്ലേ?
പാറക്കടവ്. ഇത് തന്നെ.
അന്ന് എന്തായിരുന്നു രതീഷ്, ആ ദിവസത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ആ ദിവസം ഞാനാണെങ്കിലൊരു ഉച്ചയെ കഴിഞ്ഞ് ചോറുണ്ണാനൊക്കെ ഉള്ള ആ ഒരിതിൽ 1:58 ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു വണ്ടി മറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നത് ഈ പള്ളിക്കുന്ന് ഭാഗത്ത്.
ജിസ്മോളുടെ ആ അപകടമായിട്ട് ബന്ധപ്പെട്ട്.
ഒരു പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അതെന്നാന്നറിയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഇങ്ങോട്ട് നടന്നാണ് വന്നത്. അതിൻ്റെ ടൈം എടുത്ത് നടന്നിങ്ങോട്ട് വന്ന് അപ്പോഴേക്കും നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി എടുത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വന്ന് ഇവിടെ വന്ന് ഇറങ്ങി നോക്കിയപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ കൂടി നിൽപ്പുണ്ട് ആ ഏരിയയിൽ. അന്നേരം അവിടെ ഒരു ബോഡി പൊങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ ആൾക്കാരെല്ലാവരും നോക്കുന്നുമുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും ബോഡി പൊങ്ങിയെന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പം കുറേ ദിവസം ആയതൊക്കെയാണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ നിൽക്കുവാണ്. അങ്ങനെ നിന്നപ്പോഴേക്കും കുറച്ച് നേരം കഴിയുമ്പോൾ ഇക്കരെ സൈഡിൽ പള്ളിക്കുന്ന് ഭാഗത്തു നിന്ന് ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട്, ചേട്ടാ ഇപ്പോൾ ഒരു കൊച്ചിനെ കിട്ടിയിട്ടുണ്ട്, അതിന് ജീവനുണ്ട് എന്ന് പറയുന്നുണ്ട്.
അന്നേരം ബോഡി പൊങ്ങി കിടക്കുക അല്ലേ?
അന്നേരം ജിസ്മോളുടെ ബോഡി അന്നേരമൊക്കെ പൊങ്ങി കിടക്കുക.
ജിസ്മോക്കയുടെ ബോഡി അന്നേരം പൊങ്ങി കിടക്കുക. ആ,
അന്നേരം ഒരു കൊച്ചിൻ്റെ ബോഡി പൊങ്ങിയെന്ന് പറഞ്ഞാൽ 5 വയസ്സിനടുത്തുള്ള കൊച്ചില്ലേ, ആ കൊച്ചിൻ്റെ ബോഡി പൊങ്ങിയെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ആൾക്കാരെ ബഹളം വെക്കുന്ന കേട്ടു.
അന്നേരം കൂട്ടുകാരൻ ഇവിടെയായിരുന്നു നിൽക്കുന്നേ?
ഞാൻ അന്നേരം ഈ സ്പോട്ടിൽ നിൽക്കുക.
ഈ സ്പോട്ടിൽ നിൽക്കുക.
അന്നേരമാണ് ഞാൻ ഈ ചേട്ടനെ വിളിച്ച് വരുന്നത്. ആ ചേട്ടൻ എൻ്റെ പേര് സുരേഷ് എന്നാണ്.
ആ, ഈ വള്ളം ഓടിക്കുന്ന ചേട്ടന്, ഈ വള്ളം ആയിട്ട് പോകുന്ന ചേട്ടന്.
ആ തുഴഞ്ഞു ആ ചേട്ടൻ്റെ, ആ ചേട്ടൻ്റെ സ്വന്തം വള്ളമാണ് അത്.
ആ,
അന്നേരം ആ ചേട്ടനെ ഞാൻ വിളിച്ചു വരുത്തി. അപ്പോൾ ചേട്ടൻ പനിയായിരുന്നു. അന്നേരം ഞാൻ അദ്ദേഹത്തെ വിളിച്ച് വരുത്തി, ചേട്ടാ ഇങ്ങനെ കേസെന്ന് പറയുമ്പോൾ പുള്ളി ഞാനിവിടെ വള്ളം എടുത്ത് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ജിസ്മോളെ കണ്ടു. ജിസ്മോളുടെ ബോഡിയുടെ ഒരു ഈ നടുവിൻ്റെ ഭാഗം മാത്രം പൊങ്ങി കിടപ്പുണ്ട്, ബാക്കി കൈയെല്ലാം താഴോട്ടാക്കി ഇങ്ങനെ കിടക്കുവാണ്. അന്നേരം അവരെ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ അക്കരെ ഇക്കരെയൊക്കെ പോലീസുണ്ട്. അന്നേരം പോലീസുകാർ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളിവിടെ ഒരു ബഹളം വെച്ചിട്ടാണ് പോകുന്നത് അങ്ങോട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊച്ചിനെ കിട്ടി, ഇവരെ എടുക്കുക, ഇവർക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവരെ എടുക്കാനും ഓരോ ഇതുണ്ടല്ലോ, ഒരു ബോഡി പൊങ്ങി നമുക്ക് ചാടി എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതിനകത്തൊക്കെ ഒത്തിരി നൂലാമാലകൾ നമുക്ക് വരുന്ന വെച്ചിട്ട് നമ്മൾ അവരോട് അക്കരെയും പോലീസ് വന്നിട്ടുണ്ട്, ഇക്കരെയും ഉണ്ട്. അപ്പോൾ അവരെടുത്തോളാനൊക്കെ പറഞ്ഞപ്പോഴേക്കുമാണ് അവിടെ വീണ്ടും ഒരു ബോഡി പൊങ്ങിയെന്ന് പറഞ്ഞു. ബോഡിയല്ല, ഒരു കൊച്ച് പൊങ്ങിയെന്നാണ് പറഞ്ഞത്. അന്നേരം ഞങ്ങൾ ഇവരെ ഇട്ടിട്ട് ഞങ്ങൾ പെട്ടെന്ന് ആ ഭാഗത്തുനിന്ന് ആ കാണുന്ന കറക്റ്റ് ആ കൊച്ചിൻ്റെ ബോഡി പൊങ്ങിയ സ്ഥലത്തോട്ട് ഞങ്ങൾ ചെന്നു.
അതിന് മുമ്പ് വള്ളത്തിലായിരുന്നല്ലേ?
ആ ഞങ്ങൾ വള്ളത്തിൽ ചെന്ന് ഇവരെ എടുത്തെന്ന കരയ്ക്ക് എത്തിക്കാന്നുള്ള ഇതിൽ നിൽക്കുമ്പോഴേക്കുമാണ് ഒരു കൊച്ചു കൊച്ച് പൊങ്ങിയെന്ന് പറഞ്ഞു.
ആ,
അന്നേരം ഞങ്ങൾ ചെന്നപ്പോൾ ഞാൻ വള്ളത്തിന് ഫ്രണ്ടിൽ നിൽക്കുന്ന ചേട്ടൻ പുറകെ തുഴഞ്ഞ് ചെല്ലുമ്പോഴേക്കും കൈയുടെ ഒരു എൽബോയുടെ അതേപോലെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ പൊങ്ങി കിടത്തുള്ളൂ.
ആ വള്ളത്തിൽ നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ ഹാർഡ് ഫാർമിംഗ് ചാനലിൽ.
ആ ഹാ ഹാ
ആ വള്ളത്തിൽ 3 പേരല്ലേ ഉണ്ടായിരുന്നേ?
ആ വള്ളത്തെ 3 പേരുണ്ട്. ആ വള്ളം അല്ല, ഞാനല്ല അത് ഞാൻ രണ്ടാമത്തെ കൊച്ചിനെ, ആദ്യത്തെ കൊച്ചിനെ കയറ്റിയവർ തന്നെയാണ്.
അതിലേറ്റവും മുന്നിലായിരുന്നല്ലേ? ആ.
രണ്ടാമത്തെ കൊച്ചിനെ ഞാൻ ഇറക്കിയായിരുന്നു വള്ളത്തെ.
ഉം.
ഞാൻ ചെന്നപ്പോഴേക്കും ഒരു വയസ്സുള്ള കൊച്ചാണ്.
ഉം.
അതിനെ എടുത്ത് നമ്മൾ കൈ വെച്ചപ്പോൾ തന്നെ നമുക്കൊരു വിറവലും നമുക്കൊരു പേടിയാണ്, നമ്മൾ ഫസ്റ്റ് അനുഭവമാണല്ലോ ഇത്.
ഉം.
അന്നേരം തന്നെ ഞാൻ ആ കൊച്ചിനെ എടുത്ത് കരക്കോട്ട് കൊണ്ടുവന്ന് SIO പോലീസുകാർ ആരുണ്ടെന്ന് തോന്നുന്നു. അപ്പോഴേ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കരക്കോട്ട് ഇറങ്ങി. അപ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് അവരങ്ങ് പോയി.
ഉം.
അവർ കൊച്ചിനെ അന്നേരം തന്നെ നമ്മൾ CPR കൊടുത്തോണ്ടിരിക്കുക.
അനക്കം വല്ലതും ഉണ്ടായിരുന്നോ കൊച്ചിന്?
ഞാൻ വള്ളത്തെ വെച്ച് തന്നെ എൻ്റെ മുഖം പോലും ഞാൻ ശ്രദ്ധിച്ചില്ല.
ആഹാ.
അപ്പോഴേ കമഴ്ത്തിയിട്ടിട്ട് ഞാനിങ്ങനെ CPR കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആഹാ.
അങ്ങനെ കൊണ്ടുവന്ന് ഞാൻ കൊച്ചിനെയും കൊടുത്തു. ഞാൻ വള്ളത്തിൽ നിന്ന് ഇറങ്ങി. അന്നേരം ഇവിടെ ഒരു ബോഡി പൊങ്ങി കിടക്കുവാണല്ലോ ഓൾറെഡി ജിസ്മോളുടെ.
ആ. അന്നേരം ഇവിടുന്ന് പോയ സമയവും അവിടെ ചെന്ന സമയമാകുമ്പോൾ എത്ര മിനിറ്റ് അന്തരമുണ്ട്?
ഒരു 10-20 മിനിറ്റ് എടുത്ത് കാണും മാക്സിമം.
20 മിനിറ്റ് എടുത്തു. അവിടെ ഇവിടുന്ന് അവിടെ ചെന്ന് വള്ളം തുഴഞ്ഞ് ഇത്രയും ദൂരെ നിന്നല്ലേ?
വെള്ളം തുഴഞ്ഞ് അവിടെ ചെന്നു. ഞങ്ങൾ കൊച്ചിനെ എടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ ജിസ്മോളെ എടുക്കുന്നത്.
ആഹാ.
ആ ജിസ്മോളെ എടുക്കാൻ നേരത്താണ് ഇപ്പം മറ്റേ സുഹൃത്തുക്കളെ കണ്ടില്ലേ വള്ളത്തിന് ഫ്രണ്ടിൽ ഇരുന്നത്. ആ പുള്ളിയുടെ പേര് വിഷ്ണു എന്നാണ്.
ആഹാ. ആ.
പിന്നെ ആ നടുക്കിരുന്ന പുള്ളിയുടെ പേര് അനിയൻകുട്ടെന്നുമാണ്.
അതിൻ്റെ അകത്ത് ആ വോയിസുകൾ ഞാൻ ഈ ജനങ്ങളെല്ലാം ശ്രദ്ധിച്ചായിരുന്നു. ആ വോയിസിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് കഴിഞ്ഞാൽ 2-3 ദിവസം പഴക്കമുണ്ട്, അത് അഴുകി എന്നൊരു ഒരു ഒരു വാക്കായിട്ട്.
അത് ഞങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം പറയാം.
ആ.
ഞങ്ങൾ ഇവിടെ നിന്ന് ചെല്ലുമ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ആ ബോഡി
അതാരാ സംസാരിച്ചത് അതിൻ്റെ അകത്ത്?
അത് അവരും പറഞ്ഞു. ആദ്യമേ ഞങ്ങൾ ചെന്നപ്പോഴും ഞങ്ങൾ എടുക്കാതിരുന്നത് ഈ പുള്ളിക്കാരിയുടെ ബോഡി ഞങ്ങൾ, അതായത് ജിസ്മോളെ ഞങ്ങൾ എടുക്കാതിരുന്നതും ഞങ്ങൾക്കും അങ്ങനെ സംശയം തോന്നിയിട്ടാണ്.
ആ.
ഒരാൾ വെള്ളത്തിൽ വീണാൽ ഉടനെ പെട്ടെന്ന് പൊങ്ങി വരുമെന്നൊന്നും നമ്മൾക്കും അറിയത്തില്ലോ.
ഉം.
സാധാരണ കേട്ടത് 2 ദിവസം കഴിഞ്ഞ് മൂന്നാം പൊക്കം പൊങ്ങുമെന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്.
ഉം.
ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ളിക്കാരി ആ സൈഡിൽ അടിഞ്ഞത്. അടിയാന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഒഴുക്കത്തല്ല പൊടിയും ചെളിയും എല്ലാം ആ സൈഡിലോട്ട് വന്ന് അടിയും.
ഉം.
ഈ പുള്ളിക്കാരുടെ നമ്മൾ കാണുമ്പോഴാണെങ്കിലും തലയൊക്കെ ആണെങ്കിലും ഈ ഉന്ത് പിടിച്ച് മൊത്തം പിടിച്ചൊരു ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പം ഞങ്ങൾക്കൊരു സംശയം, ഇത് പഴയതാണോ ഇപ്പം പോയതാണോ എന്നൊന്നും അറിയത്തില്ല.
ഉം. ഒറ്റ നോട്ടത്തിന് അങ്ങനെ തന്നെ തോന്നുമായിരുന്നു.
അങ്ങനെ തോന്നുള്ളൂ.
ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വായിൽ നിന്ന് വല്ലോ ഛർദിയോ അങ്ങനെ കഫോ വേണ്ടൊക്കെ പോയിട്ടുണ്ട്. അതല്ല ഈ തലമുടിയിലൊക്കെ പിടിച്ചിരിപ്പുണ്ട്, ഒരു വെളുത്തൊക്കെ ഇരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ കാണുമ്പോൾ നമുക്ക് പഴകിയതായിട്ട് നമുക്ക് തോന്നുള്ളൂ ഓൾറെഡി.
ഉം.
അങ്ങനെ എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അക്കരെ പോലീസുകാരുണ്ട്, ഒരു പുള്ളിയുണ്ട്. അദ്ദേഹം പറഞ്ഞു ഞാൻ പോലീസുകാരനാണ് എടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇക്കരെയും പോലീസുകാരുണ്ട്.
ഉം.
അന്നേരം ഇക്കരെ ഇന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞു. ഏറ്റുമാരെ ഇവിടുന്ന് അവർ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞാൻ
അതായത് ഇക്കരേന്ന് ഈ ബോഡി, അതായത് ജിസ്മോൾ ഇക്കരേന്ന് ഒഴുക്കിപ്പെട്ട് അക്കരയ്ക്ക് പോയി, പുഴയ്ക്ക് അക്കരയ്ക്ക് പോയി.
ആ പോയി.
ഈ പുഴയ്ക്ക് ഒരു 50 മീറ്റർ വീതി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെന്ന് വെച്ചാൽ ഉണ്ട്.
ഈ മീനച്ചിലാറിനല്ലേ?
അതെന്ന് വെച്ചാൽ അവിടെ ഒരു ഒഴുക്ക്, അതെ അതെ.
മീനച്ചിലാറല്ലേ ഇത്? ആ.
അതെന്ന് വെച്ചാൽ അപ്പം ഒരു ഒഴുക്കുള്ള സമയമാണ്. ഇപ്പോഴത്തെ പോലെ തന്നെ നല്ലൊരു ഒഴുമാതിരി ഒഴുക്കുണ്ട്. വേനലാണെന്ന് പറയാൻ പറ്റത്തില്ല, ഒഴുക്കുള്ള സമയമാണ്. ആ സമയത്ത് ആ ഒഴുക്ക് ചാലിൽ കൂടെ കറക്റ്റ് അവിടെ വന്ന് അടിയുന്നത്. അവിടെ അടിഞ്ഞു. അവരെ എടുക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുമ്പോഴേക്കുമാണ് SI അങ്ങോട്ട് പോയിട്ട് പറഞ്ഞൊരു കൊച്ചിനും പൊങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയി ആ 1 വയസ്സുള്ള കൊച്ചിനെ ഞാൻ എടുത്തു കൊണ്ടുപോയി കൊടുത്ത് കരക്കോട്ട് കയറി. അപ്പോഴേക്കും പിന്നെ ഇവിടെ ഓൾറെഡി പുള്ളിക്കാരിയുടെ ബോഡിയാന്ന് പറഞ്ഞപ്പോഴേക്കും ആ സുരേഷ് ചേട്ടനും മറ്റേ 2 സുഹൃത്തുക്കളൂടെ അവിടെ ചെന്ന് അവരെ എടുത്ത് കരയ്ക്ക് കൊണ്ടുവന്നു. അവരെ കരയ്ക്ക് കൊണ്ടുവന്ന് ഞാൻ കരക്കോട്ടിങ്ങനെ മേടിച്ചിടുകയൊക്കെ ചെയ്തു. മേടിച്ചിട്ട് അന്നേരം ഞങ്ങളവിടെ ഇതേപോലെ ഞെക്കും CPR കൊടുത്തപ്പോൾ ആരാണ്ട് പറഞ്ഞു, എന്താണ് ജീവനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല. ആ കാണുന്ന ഭാഗത്തുനിന്ന് കരക്കോട്ട്
ജീവനുണ്ടെന്ന് തോന്നിയായിരുന്നോ?
ജീവനുണ്ടെന്ന് നമുക്ക് എല്ലാവരും കൂടെ ഒത്തിരി പേരില്ല, എല്ലാവരും ഞെക്കി നമ്മൾ കഴിയുന്നത്ര വെള്ളം കളയാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കളഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും
വയറ് വീർത്തായിരുന്നോ ഇരുന്നേ?
ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കാനുള്ള ടൈമൊന്നുമില്ലെന്നേ.
ടൈമില്ല.
പുള്ളിക്കാരിയെ മേടിച്ച് കരക്കോട്ടെടുത്തിട്ടു അന്നേരം കമത്തി കടത്തുവാണ്.
അത് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയൊന്നുമല്ല.
ആ അല്ല, അതാണ് സത്യം.
ആ
ആ പിന്നെ അപ്പോഴേക്കും എല്ലാവരും പറയുന്നുമുണ്ട് രണ്ട് പിള്ളേർക്കും ജീവനുണ്ടെന്ന് പറയുന്നുണ്ട്. ആശുപത്രിയിലോട്ട് പോയിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇതാരാ ഈ പറയുന്ന ജീവനുണ്ടെന്ന് പറയുന്നാരാ?
ആ ഇവിടെ നിന്ന് ഓരോരുത്തരും പറഞ്ഞില്ലേ കാരിത്താസിലോട്ട് കൊണ്ടുപോയേക്കുവാണ്, കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നു.
ആ, ഈ കൂടെ കൂടിയ ആൾക്കാരാണോ പറയുന്നേ?
അപ്പോഴും ആ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇത് ഒരു ചെറിയ അനക്കം പോലെ തോന്നുമല്ലോ. ഒരാൾ ഇപ്പം നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ വലിയ സമയമൊന്നും ആയി കാണത്തില്ലല്ലോ മരിച്ചിട്ട്.
ഈ ജിസ്മോളുടെ സമയത്ത് ഒരു ഫ്ലാഷ് പോലെ ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? ആ സമയത്ത് ജിസ്മോക്കടെ വായിന്ന് ഇങ്ങനെ ദ്രവങ്ങൾ പോലെ വരുന്നുണ്ടായിരുന്നു, വെള്ളപ്പത പോലെ ഉണ്ടായിരുന്നു.
ഒരു വെള്ളപ്പത എല്ലാവർക്കും ഉണ്ടായിരുന്നു. എൻ്റെ ഇത് കിട്ടിയ കൊച്ചിനും ഉണ്ടായിരുന്നു ഒരു വെള്ളപ്പത ഉണ്ടായിരുന്നു.
ഈ കൈക്ക് മുറിവ് കാര്യങ്ങൾ അങ്ങനെ വല്ലതും
കയ്യെ മുറിവുണ്ടായിരുന്നു ജിസ്മോളുടെ.
കാഴ്ചയിലുണ്ടായിരുന്നോ?
ചെറിയ ഒരു ചോരമയം കയ്യേലുണ്ടായിരുന്നു, ചെറുതായിട്ട് ചോരമയമുണ്ട്.
ബ്ലഡ് പോകുന്നുണ്ടായിരുന്നോ ആ മുറിവിൽ കൂടെ?
പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിപ്പില്ലേ, ഈ ഹിപ്പിൻ്റെ അവിടെ ഒരു ഈ വട്ടത്തിൽ ഏകദേശം ഒരു പൊള്ളിയ രീതിയിലാണ് തോന്നുന്നത്. പൊള്ളിയതാണോ ഇനി വെള്ളത്തിൽ വീണിട്ട് അങ്ങനെ സാധിക്കുമെന്ന് പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കറുത്ത പാട്, നമുക്ക് പൊള്ളിക്കഴിയുമ്പോൾ ഒരു പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ ഒരു കറുത്ത പാടൊക്കെ വരുമല്ലേ, കൊമള പോലെ. ആ കൊമള പൊട്ടിയതുപോലെ കൊമള പൊട്ടി മാറിയിട്ട് അവിടെ ഒരു വട്ടത്തിലൊരു വൈറ്റായിട്ട് നല്ല വെള്ള കളർ ഇരിപ്പുണ്ട്.
ഒരു പപ്പടത്തിൻ്റെ വട്ടത്തിലെ ഒരു പാട് അല്ലേ?
ആ ഏകദേശമുണ്ട്. ആ പപ്പടം ആ അത്ര ഉണ്ട്.
ഒരു പഞ്ചായത്ത് മെമ്പർ സൂചിപ്പിച്ചായിരുന്നത്. അതും വേറൊരു പാട്, ചെറിയൊരു പാടും.
അതൊന്നും ശ്രദ്ധിച്ചില്ല ഞാൻ.
ആഹാ, പിടിച്ചപ്പം എന്നാ ടീഷർട്ടായിരുന്നു ഇട്ടിരുന്നേ?
ഈ കാണുന്ന വെച്ചാൽ കമത്തിയിട്ട് പിടിച്ച് കമത്തി, അതെ അതെ, ചേട്ടും പാൻറ്റുമായിരുന്നു, പാൻറ്റായിരുന്നോ എനിക്ക് തോന്നുന്നത്.
ആഹാ.
അതെ.
ആ,
അന്നേരം പിന്നെ ഞങ്ങൾ പിന്നെ ഇതൊന്നുമില്ല, അവർക്കും അനക്കം ഉണ്ടെന്ന് ആരോ പറഞ്ഞു, നമ്മുടെ കൂടെ ഒത്തിരി പേര് നിൽപ്പുണ്ടല്ലോ അവിടെ. അന്നേരം തന്നെ എല്ലാവരോടും പൊക്കി എടുത്തുകൊണ്ട് ഒരു പോലീസ് വണ്ടിയെ കയറ്റി അവർ കൊണ്ടുപോയി.
രതീഷിൻ്റെ കാഴ്ചയിൽ അന്നേരം രതീഷിന് എന്താ തോന്നിയേ? ജീവൻ വെക്കും തോന്നിയായിരുന്നോ?
എനിക്ക് ജീവൻ വെക്കാൻ അല്ല കുറവാണ്. കാരണം വെച്ചാൽ അത്രയും നേരം ഒരാൾക്കും കമന്ന് കിടക്കാൻ പറ്റത്തില്ല വെള്ളത്തിൽ, ഒരിക്കലും പറ്റത്തില്ല. കാരണം നമുക്കാണെങ്കിലും ഒരു എത്ര മിനിറ്റ് മുങ്ങിക്കിടക്കാൻ പറ്റും. അപ്പം നോർമലുള്ള പിള്ളേരെ ആണെങ്കിൽ പിന്നെ ഒട്ടും നോക്കണ്ട. പിന്നെ ഈ ജിസ്മോൾ എന്ന് പറഞ്ഞ പുള്ളിക്കാരി എങ്ങനെ പോയാലും ഒരു ആ പൊങ്ങി കിടക്കുന്നതിന് ഒരു 10-25 മിനിറ്റ് പൊക്കത്ത് പൊങ്ങി കിടന്നിട്ടുണ്ട്. അതും കമന്നല്ലേ ഈ കിടക്കുന്നത്. കമന്ന് കിടക്കുമ്പോൾ എപ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൂക്കിലൊക്കെ വെള്ളം കയറുമല്ലോ. അങ്ങനത്തെ രീതിയിലാണ് കിടന്നത്. അപ്പോഴും നമുക്ക് പ്രതീക്ഷയില്ല, പിന്നെ അറിയാൻ പറ്റത്തില്ലോ എങ്ങനെയാണിത് പൊങ്ങി വന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. എന്നോർത്തല്ല, എന്നാന്നറിയത്തില്ല.
രതീഷിൻ്റെ കാഴ്ചപ്പാടിന് വെള്ളത്തിൽ വന്ന് ഈ ജിസ്മോൾ വീണിട്ട് എത്ര നേരമായെന്ന് അങ്ങനെ ഒന്നും പറയാനായിട്ട് പറ്റുമോ?
ഈ സയൻറ്റിഫിക്കായിട്ടൊന്നും പറയാനുള്ള ഒരു ഇതും നമുക്ക് കഴിവില്ല.
എന്നാലും ഒരു കാഴ്ചപ്പാടിന് ഒരു ദിവസമായി അല്ലെങ്കിൽ ഒരു 2-3 മണിക്കൂറായി.
അത് നമുക്കങ്ങനെ തോന്നാൻ കാരണം ചില പൊങ്ങിക്കിടന്നിടത്ത് അത്ര അഴുക്കും ഇതും കിടന്നുകൊണ്ടാണ്. കൊച്ചുങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് അത്ര ഒരിക്കലും ബന്ധമില്ല. കൊച്ചുങ്ങളെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടാകും. ഞെക്കിക്കഴിയുമ്പോൾ വായിൽ നിന്നൊക്കെ വെള്ളവും ഒക്കെ വരുന്നുണ്ട് കൊച്ചിനെ കണ്ടപ്പോൾ. അന്നേരം പിന്നെ അതിൻ്റെ ഫേസൊന്നും നോക്കാൻ നമുക്ക് സമയമില്ല. അന്നേരം നമ്മൾ കമഴ്ത്തിയിട്ട് CPR കൊടുത്ത് എത്രയും പെട്ടെന്നൊന്ന് കരക്കെത്തിക്കുക, അവരെ കൊടുത്തു വിടുക, അത്ര ഉള്ളായെന്ന് നമ്മുടെ ലക്ഷ്യം.
ആൾക്കാരുണ്ടായിരുന്നു കരയ്ക്ക് മേടിക്കാനായിട്ട്.
ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്, ജനങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാവരും വന്നിപ്പുണ്ടായിരുന്നു, പോലീസുകാരും ഉണ്ടായിരുന്നു.
പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നെന്ന് പറയാം ജിസ്മോളെ കൈമാറിയപ്പം.
ഓ, പ്രതീക്ഷയില്ല. ആരോ പറഞ്ഞു അനക്കമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളും എവിടെയാണ് അനക്കമെന്ന് നോക്കാൻ സമയമില്ല. അന്നേരം തന്നെ എല്ലാവരും എടുത്തോണ്ട് പോയി, എടുത്ത് പൊക്കത്ത് കൊണ്ടാക്കി വണ്ടിയെ കയറ്റി.
ആ സമയത്ത് ചാനലുകാരുണ്ടായിരുന്നോ?
ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല അല്ലേ? പോലീസ് വന്നായിരുന്നല്ലോ ആ സമയത്ത്
പോലീസുണ്ട്. പോലീസ് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെല്ലുന്നത്. ഞാൻ ചെല്ലുമ്പോഴേക്കും അക്കരെയുണ്ട് ഇക്കരെയും പോലീസുണ്ട്.
ചെല്ലുന്നത്. അതെ. അപ്പോൾ എത്ര പെട്ടെന്ന് എങ്ങനെയാണ് പോലീസുകാരവിടെ വന്നേ?
അതൊന്നും
ഈ നാട്ടുകാരെ അറിയുന്നതിന് മുമ്പ് തന്നെ പോലീസ് അറിഞ്ഞോ?
അല്ല, അവരുടെ ബോഡി പറഞ്ഞില്ലേ, ഒരു 10-25 മിനിറ്റ് പൊക്കത്ത് അവരുടെ ബോഡി പൊങ്ങിയല്ലോ.
അപ്പം 20 മിനിറ്റ് കൊണ്ട് എന്താണെങ്കിലും ഇവിടുന്ന് ഏറ്റുമാനൂരിൽ നിന്ന് ഇവിടുന്ന് എന്തൊരു ദൂരമുണ്ട്?
ഓ, കുറച്ച് ദൂരമുള്ളൂ, ഒരു 5.5 കിലോമീറ്ററേ ഉള്ളൂ.
ഒരു 5.5 കിലോമീറ്റർ കൊണ്ട് എന്താണേലും എല്ലാം ഇത് പറഞ്ഞ് അറേഞ്ച് ചെയ്ത പോലെ ഇരിക്കുന്നല്ലേ പോലീസിൻ്റെ വരവും ജനങ്ങൾ കൂടി, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഏയ് അതൊന്നും ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല,
പോലീസുകാരൊക്കെ അത്ര ആത്മാർത്ഥമായിട്ട് തന്നെ പ്രയത്നിച്ചായിരുന്നു.
ആത്മാർത്ഥമായിട്ട് തന്നെ സ്പോട്ടിൽ തന്നെ വിളിച്ചപ്പം വന്നു.
പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു കൊച്ചിനെ മേടിച്ചുകൊണ്ട് പുള്ളിയൊക്കെ ഓടുമായിരുന്നു.
ആഹാ
ആ നടുക്കത്തെ കൊച്ചിനെ മേടിച്ചുകൊണ്ട് ഓടി അത്രയും പെട്ടെന്ന് ജീപ്പെ കൊണ്ടുപോവുകയൊക്കെ ചെയ്താൽ അവരൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രയത്നിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആഹാ. ഫയർഫോഴ്സ് വന്നായിരുന്നോ?
ഇല്ല, അതിനുള്ള സമയമായില്ല.
ആ.
അതിനു മുമ്പേ എല്ലാവരെയും കിട്ടിയല്ലോ, 3 പേരെയും കിട്ടിക്കഴിഞ്ഞല്ലോ. ഒരാളെ പോലും കിട്ടാതിരുന്നാലോ ഫയർഫോഴ്സ്.
ഇവിടെ ഈ കുളിക്കടവിൽ വരുന്നതിന് എത്ര മിനിറ്റ് മുമ്പാണ് ഈ ബോഡി ആദ്യമായിട്ട് കണ്ടു എന്ന് പറയുന്നത്? ആദ്യമായിട്ട് ആരാ കണ്ടേ?
അത് ഓർത്തില്ല. ഞാൻ എന്നെ വിളിക്കുമ്പോഴും ആണല്ലോ ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
ആ,
ഞാനിവിടെ വന്ന് കഴിയുമ്പോഴൊക്കെ ബോഡിയോടെ പൊങ്ങി നിൽപ്പുണ്ട്. അക്കരെ ആ കാണുന്ന മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്.
ആരാ വിളിച്ച് പറഞ്ഞ?
എന്നെ വിളിച്ച ഒരു മലയാള ശബ്ദം എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ചാനലിൻ്റെ അനൂപ് എന്ന് പറഞ്ഞ ആളാണ് വിളിച്ചെന്നെ.
അനൂപ്. പുള്ളിക്ക് ഓൺലൈൻ ചാനലുണ്ട്.
ആ
പുള്ളിയുടെ ഇത് വാർത്ത വല്ലതും ഉണ്ടായിരുന്നോ? പുള്ളിയുടെ ചാനലിൽ കൂടെ വാർത്ത വല്ലതും വന്നായിരുന്നോ?
ഇല്ല, പുള്ളിക്ക് മറ്റേ ഓൺലൈൻ സാധാരണ ഞങ്ങൾ ന്യൂസ് മാത്രമേ ഉള്ളൂ വായിക്കുന്ന, വാർത്തയിലുണ്ടായിരുന്നതല്ല.
വാർത്തയിലുണ്ടായിരുന്നുള്ളൂ.
പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനൊരു ബൈക്ക് മറിഞ്ഞെന്നാണ് പറഞ്ഞത്.
ആ ബൈക്ക്.
എന്ന് പറഞ്ഞാണ് ഞങ്ങൾ വരുന്നത്. അവിടെ നിന്ന് പറഞ്ഞാൽ ഇറങ്ങാൻ തന്നെ എന്ത് പാടെന്നറിയോ? അവർ എങ്ങനെയാണ് രണ്ട് പിള്ളേരെ കൂടെ ഇവിടെ ഇറങ്ങിയെന്ന് വരെ സംശയമാണ്.
ഈ സ്കൂട്ടർ ഓടിച്ച് വരുന്നതിൻ്റെ എന്തെങ്കിലും CCTV ദൃശ്യങ്ങൾ ആർക്കെങ്കിലും കാണാനോ അറിയാനോ വല്ലതും? ഇപ്പോൾ ഈ നാട്ടുകാർ എന്താണേലും ഞാൻ അറിഞ്ഞത് ഈ ജിസ്മോൾ ആ പോയ ടൈം നോക്കി എല്ലാവരും CCTV ദൃശ്യങ്ങൾ ചെക്ക് ചെയ്തെന്നാണ് അറിഞ്ഞത്. അപ്പം അതിനെക്കുറിച്ച് ആരെങ്കിലും കണ്ടതായിട്ട് വല്ലതും പറയുന്നുണ്ടോ?
അതിനകത്ത് അവരുടെ വണ്ടി ഇരിക്കുന്ന ഇത് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഏകദേശം അവർ ആറുമാര് വഴി വന്ന് കണ്ണമ്പര വഴി വന്ന് സ്കൂട്ടർ ഇരിക്കുന്ന രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ.
അല്ല, വണ്ടി ഇങ്ങോട്ടല്ലേ തിരിഞ്ഞത്? അതാ പറഞ്ഞത്, വണ്ടി അവിടുന്ന് വന്നതായിട്ടാണ്. ഒരിക്കലും വന്ന ആൾ വണ്ടി തിരിച്ചു വെക്കാനൊന്നും ഒരിക്കലും മെനക്കെടത്തില്ലല്ലോ. വണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞായിരുന്നത്. അതായത് അവർ എപ്പോഴും വന്നത് അയർക്കുന്ന റൂട്ടിലായിരിക്കണം പറഞ്ഞു. അതായത് ഇത് ഈ കാണുന്ന അക്കരെ എന്ന് പറയുന്ന നീർക്കാട് ഒരാൾ എളുപ്പ വഴിയാണ്. ഇങ്ങനെ വന്നിട്ട് നേരെ കയറി കഴിഞ്ഞാൽ പട്ടോണം പാലമാണ്. അവിടുന്ന് 2 കിലോമീറ്റർ വേണ്ട ഇവിടെ വരാൻ. ആ പാലം കയറി വന്നു, ഉടനെ അവർ ഇറങ്ങി കാണും. ആ സമയത്ത് അവിടെയെങ്ങും ആരും ഇല്ലായിരുന്നു. ചൂണ്ടയിടാനൊക്കെ സാധാരണ കാണുന്ന, പക്ഷേ ചൂണ്ടയിട്ടിട്ട് ആൾക്കാരങ്ങ് പോകും,
CCTVയിൽ ആരെങ്കിലും കണ്ടതായിട്ട് ഈ സ്കൂട്ടർ ഓടിച്ച് വരുന്നതായിട്ട് ആരെങ്കിലും തിരക്കിയായിരുന്നോ?
ഒരു പിടുത്തമില്ല. അത് ആ ഏരിയയിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ആ,
ആറുമാര് അയർക്കുന്ന ഏരിയയിലുള്ള വഴി സൈഡിലുള്ള CCTV നോക്കിയാൽ ഏകദേശം അറിയാമായിരിക്കും.
അറിയായിരിക്കും.
പിന്നെ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ട് 12 മണിയായപ്പം ഇവരെ കാണുന്നില്ലെന്ന് പറഞ്ഞ് ന്യൂസ് കൊടുത്തു.
ആരെങ്കിലും പോലീസുകാർ ഈ CCTV ദൃശ്യങ്ങൾ വല്ലതും അന്വേഷിച്ചും തിരക്കിയോ വല്ലതും വന്നതായിട്ട് വല്ലതും അറിയാവോ?
ഇവിടെ വന്നിട്ടില്ല. എന്നുവെച്ചാൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വരുന്നില്ല.
ഈ ഭാഗത്തോടൊന്നും വന്നിട്ടില്ല. ആ,
ഇങ്ങോട്ട് CCTVയുടെ ഒരു കാരണം തിരക്കി വരേണ്ട കാരണമില്ല. കാരണം ഇങ്ങോട്ട് വണ്ടി തിരിഞ്ഞിരുന്ന കാലം ആ ഭാഗത്തുള്ള പള്ളിക്കുന്നിന് പുറകോട്ടുള്ള ഭാഗത്തോട്ട് നോക്കിയാൽ മതി CCTV. നീർക്കാടുകാരാണെന്ന് തന്നെ അറിയുന്നത് ഇവരെ ഞങ്ങളെടുത്ത് കരക്കോട്ട് ഇട്ട് കഴിഞ്ഞപ്പം അവിടെ നീർക്കാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു.
ആഹാ, ഇവരുടെ ചെരുപ്പോ അങ്ങനെ എന്തെങ്കിലും വല്ലതും?
ചെരുപ്പൊക്കെ ഉണ്ട്. ചെരുപ്പ് പുള്ളിക്കാരിയുടെയും മറ്റേ കൊച്ചിൻ്റെയും ചെരുപ്പുണ്ട്. ഇളയ കൊച്ചിൻ്റെ അല്ല, നടുക്കത്തെ 5 വയസ്സെന്ന് പറഞ്ഞാൽ ആ കൊച്ചിൻ്റെ ചെരുപ്പ് കൂടെ കിടപ്പുണ്ടായിരുന്നു.
രതീഷ്, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇവിടെ ഞരമ്പ് മുറിച്ച് ഈ ജിസ്മോള് എങ്ങനെ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് വരും പറ്റുമോ?
ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ വരാൻ പറ്റി. അവർക്കതിൽ ഇറങ്ങണമെങ്കിൽ തന്നെ ഉണ്ടല്ലോ, അവിടെ വണ്ടിയൊന്ന് ആക്സിഡൻ്റായി സ്കിഡ് ചെയ്ത് ആറ്റിലോട്ട് പോയിരിക്കാണ്ടിട്ട് വലിയ ഗേറ്ററൊക്കെ വെച്ചിട്ടുള്ളതാണ്.
ആ,
അതിനിടയ്ക്ക് കൂടെ ഇറങ്ങണം, രണ്ട് പിള്ളേരെ വെച്ച് ഇറങ്ങിയതൊക്കെ എങ്ങനെയാണെന്ന് പോലും ഞാൻ കരുതില്ല. നമ്മളൊക്കെ അതാ ചിന്തിച്ചിട്ടുണ്ട്.
ആണുങ്ങൾക്ക് പോലും ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുള്ള സ്ഥലത്തോടെ അല്ലേ?
അതിൽ ഇറങ്ങാൻ ഇച്ചിരി പാട് ആർക്കാണേലും, ആണാണേലും പെണ്ണാണേലും അതിൻ്റെ ഇടയ്ക്കൂടെ കുനിഞ്ഞിറങ്ങണം. അതിൻ്റെ കൂടെ രണ്ട് പിള്ളേരെ കൊണ്ടുപോകാന്ന് പറഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്.
ഈ 1 വയസ്സും 2 മാസമുള്ള കൊച്ചിനെ എങ്ങനെ കൊണ്ടുവരാനായിട്ട് പറ്റും രതീഷേ?
അതാണ് ഒരു പിടുത്തമില്ലാത്ത.
ശരിക്കും ഒരു കടങ്കഥ പോലെയല്ലേ കിടക്കുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നതാണത്.
അല്ല, നമുക്കത് നമ്മളല്ലേ ഇതിനെക്കുറിച്ച് ഇപ്പം എന്നാ സംഭവിച്ചതെന്നൊരു പിടുത്തം നമുക്കറിയത്തില്ല. നമ്മൾ അത്രയും സ്റ്റൈലിൽ
ആൾക്കാരിങ്ങനെ സംശയം പറയുന്നുണ്ട്, ഈ രണ്ട് പിള്ളേരെ എങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുന്നു എന്നൊരു ഇത്, ഒരു എന്താണ് CCTV ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ മാത്രമല്ലേ ഇതിൻ്റെ ഒരു ആധികാരികത നമുക്ക്, ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെല്ലാം ഞങ്ങളും എല്ലാവരും ചിന്തിച്ചു. തീർച്ചയായിട്ടും ഏതെല്ലാം സ്ഥലത്ത് കൂടെ വരുന്നത് അത് ഈസിയായിട്ട് എടുക്കാൻ പറ്റുമായിരിക്കും. നമുക്ക് കറക്റ്റ് കാര്യം പറഞ്ഞില്ലേ, ഇപ്പോൾ അവർ അവരുടെ വീടിൻ്റെ അവിടെ നിന്നാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ കാണുന്ന റൂട്ടേ വരുള്ളൂ. ഈ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ കാണുന്ന സെക്കൻഡ് ആ ചേച്ചിയുടെ മകനാണ് ഇപ്പം ഞാൻ പറഞ്ഞ വള്ളത്തിന് നടുക്കിരുന്ന ആൾ.
ആ, അതെയോ? ഈ ചേച്ചിയുടെ? ആ ഹാ ഹാ, അതെല്ലേ.
ആ പുള്ളിയുടെ അനിയനാണ്. ആ
ഓക്കെ ഓക്കെ മോനെ.
ഞാനവൻ്റെ
കൊച്ചിൻ്റെ അനിയനാ അല്ലേ വള്ളത്തിരുന്നേ? അതെല്ലേ?
അവൻ്റെ അച്ഛനാണത്.
ആ, അച്ഛനാ അല്ലേ? ഇടുമായിരിക്കും അല്ലേ? മീൻ കിട്ടാറുണ്ടോ? കിട്ടാറുണ്ട്.
നമ്മളും ഇതേപോലെയൊക്കെ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇവർ ഇവിടെ വന്ന് ഇത്ര കറക്റ്റ് പരിചയമുള്ളവർക്ക് അങ്ങനെ വന്ന് ചാടാൻ പറ്റുള്ളൂ. അതാണ് നമുക്ക് ഇത്ര പരിചയം വേണം, എന്നാലേ ഉള്ളൂ അവിടെ വന്ന് അങ്ങനെ ഇറങ്ങാനൊക്കെ പറ്റുള്ളൂ.
നല്ലൊരു ക്ലാരിഫിക്കേഷൻ ഇതിനെ സംബന്ധിച്ച് ആവശ്യമല്ല അല്ലെ?
ഇവരൊക്കെ
ജനങ്ങൾ മൊത്തത്തിൽ
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഇപ്പോൾ അവരുടെ വീട്ടുകാർ കണ്ട് അവരുടെ ശവടൊക്കെ കഴിഞ്ഞാൽ ഉടനെ ഏതാണ്ട് എന്താ പറയുന്നത് പരാതി കൊടുക്കുക അവർക്ക് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു.
ഇതിനെ സംബന്ധിച്ചൊരു കൺഫ്യൂഷന് തീർക്കാനുള്ള ഉത്തരവാദിത്തം പോലീസുകാർക്കുള്ളതല്ലേ?
തീർച്ചയായിട്ടും
കാരണം ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ മാത്രമല്ലേ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അത് തീർച്ചയായിട്ടും
അത്ര നാൾ ആൾക്കാർ എന്താണേലും വറീഡായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അത് ഇപ്പം നീർക്കാട് ഭാഗത്താണല്ലോ. ഇപ്പം ഞാനൊക്കെ എൻ്റെ അറിവിൽ അങ്ങനെ തന്നെയാണ്. ആൾക്കാർക്കെല്ലാം ഇപ്പം സംശയം എങ്ങനെയാണ് ഇങ്ങനെ വന്നത് എന്നൊക്കെ സംശയം പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ഓരോ സംശയങ്ങളൊക്കെ, എന്ത് സംഭവിച്ചതാണ്, എങ്ങനെ പറ്റിയാണെന്നൊക്കെ.
എല്ലാവരും മൊത്തത്തിൽ അല്ലേ? ജിസ്മോളെ കണ്ടിട്ടുണ്ടോ?
ഏയ് ഇല്ല, ഫോട്ടോയിൽ മാത്രം.
ഫോട്ടോയിൽ മാത്രം കണ്ടിട്ട്. നാട്ടുകാർക്കെല്ലാം ഒരു പ്രിയങ്കരിയായിരുന്നു പറഞ്ഞ് കേൾക്കുന്നുണ്ടല്ലേ?
ആ നീർക്കാട് ഭാഗത്താണ്. ഇവിടെ നിന്ന് ഇച്ചിരി കറങ്ങി ചെല്ലേണ്ട സ്ഥലമാണ്. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റിലേറ്റീവ്സ് ഉള്ളത് ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
എന്നെങ്കിലും സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ടോ ജിസ്മോള്? ഒരിക്കലുമില്ല.
എന്നുവെച്ചാൽ അവർക്ക് ഇതേ വരേണ്ട ആവശ്യമില്ല.
ആഹാ
അവർ പാലായിലല്ലേ ജോലി ചെയ്യുന്നത്.
ആഹാ,
അപ്പോൾ അവർക്ക് എപ്പോഴും നേരെ അയർക്കുന്നം അല്ല കിടങ്ങൂർ റൂട്ട് വഴിയായിരിക്കും പോകുന്നത്. അങ്ങനെ എന്തെങ്കിലും വഴിയെ പോയാൽ മതിയായിരിക്കും.
അതല്ലേ.
നമുക്ക് റിലേറ്റീവ്സ് ഉണ്ട് നീർക്കാടേ. അപ്പോൾ അവിടെ.
അന്നത്തെ ആ ദിവസത്തെ ഓർമ്മകളല്ലേ? അന്നത്തെ വീഡിയോ ആരാ എടുത്തേ? ആ വീഡിയോ?
ആണോ?
കൊച്ചു കൊച്ചു ചത്തു, ചത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു.
ആണാണോ? ആണോ?
പെണ്ണാന്ന് അടുപ്പിക്കട്ടെന്ന്.
ഇതന്നെ ബോഡി, ഇതെടുത്ത ബോഡിയോ?
ഇത് പഴയതാണ്.
അല്ല, അടുപ്പിച്ച് കയറ്റാൻ പറ്റുമോ? അതെ, കയറ്റാൻ പറ്റുമോ?
സാറേ, ഇവിടെ ഇരുന്നത്.
അല്ല, ഇങ്ങനെ അടുപ്പിച്ച കാര്യമുണ്ടോ?
ഇവിടെ നമുക്ക് താഴെ കൊണ്ടുപോകണം.
അടുപ്പിച്ചിട്ട് കാര്യമില്ല, കയറ്റാൻ.
താഴെ
ആംബുലൻസ്.
അല്ല, ഫയർഫോഴ്സ് വിളിക്കണം.
ചേട്ടാ, അവിടെ ഇത്.
അവിടെ എടുക്കണ്ടെന്ന്. ഫയർഫോഴ്സ് വിളിക്കാം.
ഫയർഫോഴ്സിനെ വിളിക്കാം.
അല്ല, ഇങ്ങനെ കെട്ടിടാണ് ഉദ്ദേശിച്ചത്. പോകുന്നെങ്കിൽ പോയാണ്.
അടുപ്പിക്കാം, കടവിൽ അടുപ്പിക്കാൻ പറ്റുമോ? അവിടെ താഴെ
ഇല്ല, അതല്ല, വിളിച്ചാൽ പൊരുതാൻ വരികയില്ല.
അടുപ്പിച്ച് തരാം.
ഞങ്ങൾ വിളിച്ച ഒരു മണിക്കൂർ മുമ്പ് വിളിച്ചാൽ വരികയില്ല. സാറേ, കണ്ട അക്കരെ ഞാൻ വരുന്നത് തൊട്ട് പുറകെ വരുന്നത് അക്കരെ ഞങ്ങൾ ചൂണ്ടിലേരാ ഒരു ബോഡി പോലെ പൊങ്ങി വരുന്നുണ്ട്.
ചേട്ടാ, എന്തുവാ ഡ്രസ് എന്തുവാ?
ഞാൻ തൊട്ട് പുറകെ
വെള്ളമായിട്ട് പോകുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, അത് ആരായിരുന്നു ആ വീഡിയോ എടുത്തത്? നമ്മൾ ചാനലിൽ കൂടെ ഒരു വീഡിയോ കയറി പോയായിരുന്നല്ലോ. നമ്മൾ വള്ളം തുഴഞ്ഞ് പോയിട്ട് അതവിടെ പോയി ഒരു ജസ്റ്റ് ജിസ്മോക്കടെ അടുത്ത് പോയിട്ട് ഒരു ഡ്രസ്സ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആരാന്ന് അറിയാനായിട്ട് നോക്കുന്ന പോലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ.
കൊച്ചി ചത്തു, ചത്തില്ല.
ആ പക്ഷേ ആരാന്ന് എന്നോട്
ആ വീഡിയോ ആരാ പിടിച്ചേ?
പെണ്ണാന്ന്.
കറക്റ്റായിട്ട് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല. കാരണം നമ്മൾ ആ ഒരു മെൻറ്റാലിറ്റിയിലല്ലോ അങ്ങോട്ട് വരുന്നത്.
മെൻറ്റാലിറ്റിയിലല്ല, നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ ആയിരിക്കുമല്ലേ വീഡിയോ പിടിച്ചത്.
നമ്മൾ കരക്കോട്ട് പോലും നോക്കുന്നില്ല.
ആഹാ
ആൾക്കാർ അവിടെ ഇവിടെ നിന്ന് പോലീസുകാരുള്ളൂ, പോലീസുകാർ ചോദിക്കുന്നു, പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അതേ ഉള്ളൂ.
ആഹാ.
നമ്മളല്ലാതെ ഒന്നും
ഒത്തിരി ഡൗട്ടാണ് അത്. അത് ഒരു ദിവസം പഴക്കമുണ്ടോയെന്നൊക്കെ ഒരു ഡൗട്ടാണ്. ഒരു ദിവസം പഴക്കമുണ്ടെന്ന് വല്ലതും പറയാൻ പറ്റുമോ അതിന്? ചിലപ്പം തലേദിവസം വല്ലതും വന്ന് വീണാന്ന് വല്ലതും പറയാൻ പറ്റുമോ? അപകടം ഉണ്ടായി തലേദിവസം വല്ലതും വന്ന് കാല് വല്ലതും തെറ്റി വീണാന്ന് വല്ലതും പറയാൻ പറ്റുമോ?
പറയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഉടനെ പൊങ്ങിയതല്ലേ, പിള്ളേർക്കൊന്നും അത്രയൊന്നും പ്രശ്നമില്ല. ഈ പുള്ളിക്കാർക്ക് എന്നാന്ന് വെച്ചാൽ ഒരു അങ്ങനെ നമുക്ക് തോന്നാൻ കാരണം അവിടെ അത്രയും ചെളിയടിഞ്ഞ് ഈ പുള്ളിക്കാരുടെ തന്നെ വല്ല കവോ വല്ലതൊക്കെ ആക്കി മുടിയേലും അതൊക്കെ ഒരു വെളുത്ത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ സംശയം പ്രകടിപ്പിച്ചത്.
ആഹാ.
കരക്കടുപ്പിച്ചപ്പം നമുക്ക് തോന്നത്തില്ല.
അതിന് മാത്രം ഇത് കഫം എല്ലാം ഇങ്ങനെ പുറത്തേക്ക് പോന്നായിരുന്നോ?
ചെറുതായിട്ട് നമ്മളത് കാണുമ്പോൾ ഓൾറെഡി ഫസ്റ്റ് ടൈം അല്ല, നമ്മളിതേപോലെ ഒന്നും ഒരിക്കലും ഇറങ്ങിയിട്ടില്ല. ആദ്യമായിട്ടാണ്ട് നമുക്കൊരു
ടീഷർട്ടായിരുന്നു ജിസ്മോൾ ഇട്ടേ എന്ന് പറയുന്നുണ്ടല്ലോ നേറ്റിക്കിടുന്നേ.
അതുപോലെ എന്തോ ആണ് എന്നതാണെന്ന് സൂക്ഷിച്ച്
ടീഷർട്ട് ഇട്ടുകൊണ്ട് ഈ സ്കൂട്ടറിൽ വണ്ടി ഓടിച്ച് വരുമോ ഈ ടൗണിൽ കൂടെ? വീട്ടിലിരുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇതിലെ വരുമോ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട്?
നമ്മൾ ഇത്ര ആധികാരമായിട്ട് എങ്ങനെ നമ്മളതിനെക്കുറിച്ച് പറയുന്നത്? ജസ്റ്റ് നമ്മളൊന്ന് ഒരാളെ ഉറക്കത്തിന് വിളിച്ച് എഴുന്നേപ്പിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വന്ന് കാണുമ്പോൾ ഇതാണ് മൊത്തം ശ്രദ്ധിക്കാൻ സമയമില്ല. അന്ന് തീർച്ചയായിട്ടും
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമല്ലേ? ആ ദിവസത്തെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ തന്നെ ശ്രമിക്കൂ.
അതിനകത്ത് ഒത്തിരി വിഷമമുണ്ട്. അന്ന് കൊച്ചിനെ എടുത്ത്
കാരണം നമ്മൾ ഏറ്റവും അടുത്ത് ചെന്നൊരു വ്യക്തി എന്ന് ഓർക്കുമ്പം
അതിനകത്ത് ഒത്തിരി വിഷമം വരും തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും പിള്ളേരുള്ളതാണ്, അവരുടെ ഏജൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ ഒരു കുഞ്ഞു കൊച്ചാകുമ്പോൾ അതിന് വയസ്സെത്രയാണെന്ന് അറിയത്തില്ല. നമ്മൾ വളർത്തിയെടുക്കുമ്പോഴൊന്നും കയറ്റി വിട്ടു. അത് കഴിഞ്ഞപ്പം തന്നെ നമുക്കൊരു ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു വിറവലൊക്കെ വരും. ആദ്യത്തെ അനുഭവമല്ലേ.
പ്രിയരെ, നമ്മൾ വീഡിയോയുടെ കുറച്ച് സംശയങ്ങൾ, നമ്മളിതിലെ സംശയ ദൂരീകരണങ്ങളാണ്. പിന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ ഒന്ന് രണ്ട് പേരോടെ ഉണ്ടല്ലോ, നമുക്ക് അവരോട് അല്ലേ, അവരോടൊന്ന് സമയം കിട്ടുമ്പോൾ അവരോടൊന്ന് നമുക്കിന്ന് ഒരു ഇൻ്റർവ്യൂ സംഘടിപ്പിച്ച് തരാമോ? ആ പ്രിയ, വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമൂടെ ഞാൻ സൂചിപ്പിക്കാണ്ടിരിക്കും.
തീർച്ചയായിട്ടും അവരിപ്പം തിരക്കാണ്, അവരിപ്പം ഇവിടെ ഇല്ല. അവർ
ഇത് ഈ കാണുന്ന ഇതൊരു പാലമാണ് കേട്ടോ. ഇതൊരു പാലത്തിൻ്റെ കാലാണ്.
മോള് സ്ലാബോ കാര്യങ്ങളൊന്നുമില്ല. സ്ലാബ് ഇടേണ്ട നിമിഷം വന്നപ്പോഴത്തേനും മറന്നുപോയി, ഇതിൻ്റെ സംഭവങ്ങളെല്ലാം മറന്നുപോയി. സ്ലാബ് ഇടാൻ അവർ മറന്നുപോയി. ഇതിൻ്റെ പൈസ ഫണ്ട് തീർന്നാണ് കൂട്ടുകാരത്.
ഫണ്ട് തീർന്നെന്നൊക്കെയാണ് ഇപ്പോൾ അടുത്ത ഗവൺമെൻറ് കയറിയപ്പം പറഞ്ഞത്.
അതെ, എത്ര 10 വർഷമല്ലേ പഴക്കമുള്ളേ?
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് ഇതിൻ്റെ പണി നടക്കുന്നത്.
ആ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇത് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. കാരണം നമ്മുടെ നാടിൻ്റെ നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഇതുപോലെ ഇതുണ്ടോ ഈ കാണുന്ന ഇത് അപ്പുറത്തേക്കുണ്ട്, അങ്ങോട്ടൊക്കെയുണ്ട്. ഇത് 1 2 3 4 5 കാല് ഭംഗിയായിട്ട് പണിതിട്ടുണ്ട്. മെട്രോയുടെ കാല് പോലെ പണിതിട്ടുണ്ട്. മുകളിൽ സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് എല്ലാ പറ്റാ സുഖമായിട്ട് വണ്ടി ഓടിച്ചോണ്ട് പോകാമല്ലേ?
സുഖമായിട്ട് വണ്ടി ഓടിക്കാം.
നമുക്ക് നാട്ടുകാർക്ക് ഒത്തിരി പ്രയോജനങ്ങളില്ലേ?
നാട്ടുകാർക്കെന്ന് പറഞ്ഞാൽ അയർക്കുന്നം ഭാഗത്ത് നിന്ന് വരുന്നവർക്ക്, അയർക്കുന്നം ആ കാണുന്ന ഭാഗത്ത് നിന്ന് ആറുമാല് ഭാഗത്ത് വരുന്നവർക്ക് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജ്, കാരിത്താസ്, മാതാ ഉള്ള ഹോസ്പിറ്റൽ മൊത്തം ഈ ഏരിയയിലാണ്.
ആ, കവർ ചെയ്യാൻ പറ്റും.
എത്രയും പെട്ടെന്ന് ഒരു ഏറ്റവും കുറഞ്ഞൊരു അരമണിക്കൂർ ലാഭം കിട്ടും.
എത്ര കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്?
എങ്ങനെ പോയാലും ചുറ്റിക്കറങ്ങി വരണ്ടേ, നമ്മുടെ റോഡ് വഴിയല്ല വരേണ്ടതും.
ഒരു 4-5 കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്,
ആ, എന്താണേലും ഇത് വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് ഷെയർ ചെയ്യുക. ഇത് ദ്രവിച്ച് പോകുന്നത്, ഇത് ഈ പില്ലർ വാർത്തിട്ട് മുകളിൽ കമ്പിയെല്ലാം ദ്രവിച്ച് എല്ലാം തീർന്ന് മണ്ണോട് മണ്ണടിയുന്നു. ഇപ്പോൾ സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം അല്ലേ?
തീർച്ചയായിട്ടും പറ്റുമായിരിക്കും.
നന്നാക്കി എടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ പിന്നെ
ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഇതൊരു 50 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് അത് ദ്രവിച്ച് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണിത്. ഇത് വേറെ ഇവിടെ അന്വേഷിച്ചായിരുന്നു, ഇവിടെ അതിർത്തി തർക്കമോ റോഡ് വിട്ടുകൊടുക്കാൻ ആർക്കും തടസ്സമോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഈ നാട്ടുകാരെല്ലാം ഈ വഴിയെ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ
നേരത്തെ ഈ കാണുന്ന ഇക്കരെ നിന്ന് അക്കരെ വരെ ആൾക്കാരെല്ലാവരും പാസ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ആ, കടത്ത് വെള്ളം ഉണ്ടായിരുന്നു.
അന്ന് ഇവിടെ പണ്ട് കടത്തുവള്ളമായിരുന്നു, കടത്തുവള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഈ കടത്തുവള്ളമൊക്കെ നിന്ന് നിന്ന് പോവാണല്ലോ.
ആ, ഈ കാല് കണ്ട കാരണം കടത്ത് നിന്ന് പോയി.
ആ കടത്തുവള്ളമൊക്കെ നിന്ന് പോയി കഴിയുമ്പോഴേക്കുമാണ് ഇങ്ങനെ ഇത്. പിന്നെ അക്കരെയൊക്കെ ഇവിടെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്.
ആ ആ
ആ പള്ളിയിലോട്ടൊക്കെ ആൾക്കാർ പൊയ്ക്കൊണ്ടിരുന്നതെല്ലാം ഇതിലെ പാസ് ചെയ്തുകൊണ്ടായിരുന്നു പോകുന്നത്, വള്ളം ഉണ്ടായിരുന്നപ്പോൾ.
ആ, ഈ സ്ഥലത്തിൻ്റെ കൃത്യ അഡ്രസ്സ് എന്ന് പറഞ്ഞേ.
ഇതിപ്പോൾ ഇങ്ങനെ ആയപ്പം ഈ സ്ഥലത്തിൻ്റെ പേര് പാറേക്കടവ് എന്നാണ് കറക്റ്റ് പറഞ്ഞാൽ.
പാറക്കടവ്, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി, വാർഡ് എത്രയാ?
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി 14-ാം വാർഡിലാണ് ഇപ്പോൾ ഈ പാലം നിൽക്കുന്നത്. 14-ലാണ് വാർഡ്.
14. പ്രിയരെ, ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഈ നാടിൻ്റെ പ്രശ്നങ്ങളാണിത്. നമുക്ക് ഈ കാര്യങ്ങളോടൊന്ന് മാക്സിമം അധികാരികളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുകൊണ്ടോ എല്ലാ ഈ എല്ലാ പാലത്തിൻ്റെയും കാലിങ്ങനെ പണിത് വെച്ച് മോള് കമ്പിയൊക്കെ ദ്രവിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഒരു സ്രാവ് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി താഴെ അണിയറ വർക്കുകളെല്ലാം തീർന്നിരിക്കുകയാണ്. സ്രാവ് ഇട്ടാൽ മാത്രം മതി അല്ലേ കൂട്ടുകാരാ? സ്രാവ് ഇട്ടാൽ മാത്രം മതി അല്ലേ?
പിന്നെ എല്ലാം കഴിഞ്ഞ് കിടക്കുന്നതാണേ.
എല്ലാം കഴിഞ്ഞ് കിടക്കുന്നതാണ്.
അന്നേരം ഫണ്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞെന്തോ ഏതോ ഫണ്ടില്ലായികയാണെന്ന് പറഞ്ഞു.
എന്തോ ആ ദാരിദ്ര്യാവസ്ഥയാണെന്ന് പറഞ്ഞത് ഇവിടെ.
ഞങ്ങൾ കുറേ
ദാരിദ്ര്യം ഇത് എത്ര വർഷമായി? 10 വർഷം അല്ലേ?
വർഷം.
ഇത് ഉമ്മൻചാണ്ടി സർക്കാരായിട്ട് ചെയ്ത് വെച്ചാണത്.
അതെ അതെ അതെ.
ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിയപ്പം
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും വന്നിട്ട് ചെയ്തിട്ടില്ല.
പിന്നെ ഒന്നും വന്നിട്ടില്ല, മറന്നുപോയത്.
ഒത്തിരി കംപ്ലൈൻറ്റും അല്ല പരാതികളൊക്കെ കൊടുത്തതാണ്.
പരാതി കൊടുത്തു.
ഞാൻ ജനകീയ കൂട്ടായ്മ ഉണ്ടായിരുന്നു, പിന്നെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇടപെട്ട് ഇറങ്ങി തിരിച്ചായിരുന്നു ഇതിന് വേണ്ടിയിട്ട്.
ഉണ്ട്. അയർക്കുന്നം ഭാഗത്ത് ആ കാണുന്ന സ്ഥലത്ത് ഒരു അയർക്കുന്നം ആറുമാൻ്റാണ്.
ആ ഹാ,
അവിടെയുള്ളവരും എല്ലാവരും മെനക്കെട്ടതാണ്. ഒത്തിരി പേര് കഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഒന്നും നടന്നില്ല.
ഇനി അടുത്ത ഇലക്ഷൻ മുമ്പ് വാർത്ത തരുമോ? സാധ്യതയുണ്ടോ?
ഓ അങ്ങനെയായിരുന്നാൽ കഴിഞ്ഞ് അതൊക്കെ ഇവരുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
പ്രതീക്ഷയില്ല. ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തിനു വേണ്ടിയിട്ടത് ഇത് ചെയ്തു വെച്ചാക്കുന്നതെന്നല്ല, എല്ലാവരും നേർച്ച കഴിക്കുന്ന പോലെ ഇങ്ങനെ.
നമ്മളിപ്പോൾ എന്നാ പറയാനാ,
ശരിക്കും പറഞ്ഞാൽ പ്രതികരണ മനോഭാവം ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് ആയില്ലേ ഈ നാട്ടുകാർക്കൊക്കെ?
ഇവിടെയൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി ന്യൂസൊക്കെ വന്നത്.
ഒരു പ്രതീക്ഷയില്ല.
കഴിഞ്ഞ പ്രാവശ്യം ചാണ്ടി ഉമ്മനൊക്കെ മത്സരിക്കാൻ നിന്നപ്പോഴേക്കും ഇതൊക്കെ ഒരു ന്യൂസ് ആയതാണ്. ഈ പാലത്തെക്കുറിച്ച് വാർത്ത എല്ലാ മീഡിയയും ന്യൂസ് കൊടുത്തതാണ്.
വാർത്ത വന്നാ ആ ആ
പക്ഷേ ഒന്നും നടന്നില്ല.
നാട്ടുകാരുടെ ഉത്കണ്ഠയാണ് ഇവിടെ പ്രകടിപ്പിച്ചത്. എത്രയും പെട്ടെന്ന് ഈ പാലത്തിന് സ്ലാബ് ഇട്ടിട്ട് ഈ നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഒന്ന് നടപ്പാക്കി കൊടുക്കാനായിട്ട് എല്ലാവരും ഒന്ന് ഒത്തു ശ്രമിച്ചാൽ, ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു മാറ്റം വരും. ഇപ്പോൾ ജിസ്മോൾ അന്ന് ആ വെള്ളത്തിലെ ചാടിയ സമയത്ത് ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നെങ്കിൽ ഈ പാലത്തിൽ കൂടെ അല്ലേ ഇവിടുന്ന് ഈ വള്ളം കടത്തി വള്ളത്തിന് അങ്ങോട്ട് പോകുന്ന കാലം പെട്ടെന്ന് 20, ഞാൻ ചോദിച്ച സമയം എത്രയായിരുന്നു? 20 മിനിറ്റ്. എന്താണേലും ഇതുപോലെ ഒരു അവസ്ഥകൾ ആർക്കും ഈ നാട്ടിലൊരിടത്തും ഉണ്ടാകാതിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. ഈ നാട്ടിൽ സ്കൂൾ കോളേജുകളിൽ പഠിക്കുന്ന ഒത്തിരി പിള്ളേരുണ്ട്. ഇവർക്കൊക്കെ ഈ വഴി ഇന്ന് ഒരു സ്രാവിട്ട് ഇതിന് മുകളിൽ സ്രാവ് വാർത്തിട്ടാൽ മതി. ഒത്തിരി അധികം പ്രയോജനങ്ങൾ ചെയ്യും. വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നാട്ടിൽ ഇനിയും ഇങ്ങനെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകല്ലേ, ഹാർഡ് ഫാർം എന്ന ചാനൽ അവിടെയും പോയി ഒരു വാർത്ത എടുക്കാനായിട്ട് അനുവദിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് തന്നെ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും.